അവസാന പ്രതീക്ഷയും പൊട്ടിത്തകർന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരാളെ ചിരിപ്പിക്കാൻ സാധിക്കുമോ? എന്നാൽ ഒരു മനുഷ്യൻ അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്. സംഭവം 40 വർഷം മുമ്പാണ്. ഇന്നസെന്റ് സിനിമാ നിർമ്മാതാവായ കാലം. അദ്ദേഹം നിർമ്മിച്ച ഒരു സിനിമ പ്രദർശനത്തിനെത്തി ആദ്യ ദിനങ്ങളിൽ തന്നെ 8 നിലയിൽ പൊട്ടി. അവസാന പ്രതീക്ഷയും വെള്ളത്തിലായി. കടത്തിന് മേൽ കടം കയറിയ അവസ്ഥ. ഇന്നസെന്റിനെ അദ്ദേഹത്തിന് സുഹൃത്തായ ഇടവേള ബാബു വിളിച്ചു. ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്? ഇന്ന് ലാത്തി ചാർജ് നടത്തേണ്ടി വരും, അതാണ് അവസ്ഥ, ഇന്നസെന്റ് പറഞ്ഞു. പടം കാണാൻ അത്രയും ആളാണോ? ഇടവേള ബാബു ചോദിച്ചു. അതെ, ലാത്തി ചാർജ് നടത്തേണ്ടത് തൃശൂർ റൗണ്ടിലാണ്. എല്ലാത്തിനെയും അടിച്ച് തിയേറ്ററിലേക്ക് കയറ്റണം. ഇന്നസെന്റിന്റെ മറുപടി കേട്ട് ഇടവേള ബാബു പൊട്ടിച്ചിരിച്ചു. അതായിരുന്നു ഇന്നസെന്റ്. ഇന്നസെന്റ് മലയാളിയോട് പറഞ്ഞത് ഒന്ന് മാത്രമാണ്: പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതിരിക്കുക, എന്തിനേയും നേരിടുക. ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെ ദിവസമല്ലായിരിക്കാം, നിങ്ങൾ പരാജയപ്പെട്ടേക്കാം. പക്ഷേ തളരരുത്. നാളെ വിജയം നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. യാത്ര തുടരുക.